കോടികളുടെ വായ്പാ തട്ടിപ്പ് നടത്തിയ തൃശൂർ കരുവന്നൂർ സഹകരണ ബാങ്കിന് പിന്നാലെ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പതിനെട്ട് സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നതായിട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ ഹൈക്കോടതിയിൽ പങ്കുവച്ചിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കേരളത്തിലെ പതിനെട്ട് സഹകരണ സംഘങ്ങളെ കേന്ദ്രീകരിച്ച് ഇപ്പോൾ വലിയ തോതിൽ കള്ളപ്പണ ഇടപാട് നടന്നതായി കണ്ടെത്തിയെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത്. ഒറ്റ ഈടിന്മേൽ അനുവദിച്ചിരിക്കുന്നത് പലതരം വായ്പകളാണെന്നും ഇ ഡി കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. സംഘങ്ങളുടെ പരിധിക്ക് പുറത്തുനിന്ന് പോലും ബാങ്ക് വായ്പകൾ ഇവിടെ നൽകുന്നുണ്ട് എന്നാണ് വിവരങ്ങൾ. വായ്പക്കാരുടെ അറിവോടെയും ഇല്ലാതെയും ഒക്കെ തന്നെ പലതരത്തിലുള്ള വായ്പകൾ ഇവിടുന്ന് അനുവദിച്ചിരിക്കുന്നു എന്നും ഇ ഡി കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് തന്നെ പതിനെട്ട് സഹകരണ സ്ഥാപനങ്ങളിലാണ് ഇത്തരത്തിൽ വലിയ തോതിൽ കള്ളപ്പണ ഇടപാട് നടന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. അയ്യന്തോൾ സർവീസ് സഹകരണ ബാങ്ക്, തുമ്പൂർ സർവീസ് സഹകരണ bank, Nadakkal service cooperative bank, Mavelikkara cooperative bank, Moonnilavu service cooperative bank, Kandalam service cooperative bank, Mylapra cooperative bank എന്നിങ്ങനെ ബാങ്കുകളുടെ ലിസ്റ്റുകളടക്കം ഇ ഡി ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു തൃശൂർ കരുവന്നൂർ സഹകരണ ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസിൽ പ്രതികളുടെ പത്ത് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയുടെ സ്വത്തുവകകൾ ഇ ഡി കണ്ടുകെട്ടിയത്. ഇതോടെ പ്രതികളുടെ സ്വത്തുക്കളെല്ലാം തന്നെ മുഴുവനായി നൂറ്റി അൻപത് കോടിയാണ് ഇ ഡി കൊച്ചി യൂണിറ്റ് കണ്ടുകെട്ടിയത്. സ്ഥലവും കെട്ടിടങ്ങളും അടക്കം ഇരുപത്തിനാല് സ്വത്തുക്കളും അൻപത് ലക്ഷം രൂപയുടെ ബാങ്ക് നിക്ഷേപവും കണ്ടുകെട്ടിയവയിൽ ഉൾപ്പെടുന്നു. പോലീസ് രജിസ്റ്റർ ചെയ്ത പതിനാറ് കേസുകൾ ഒരുമിച്ചെടുത്താണ് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം ഇ ഡി നടപടിയെടുത്തതും. അത് മാത്രമല്ല, കൃത്യമായ രേഖകളില്ലാതെ ബിനാമി വായ്പകൾ നൽകിയ പ്രതികൾ ബാങ്കിന്റെ പണം തട്ടിയെടുത്തു എന്നും കേസുകളുണ്ട്. സാമ്പത്തിക തട്ടിപ്പിൽ സി പി എം നേതാക്കളും പാർട്ടിയുമൊക്കെ കക്ഷിയായതോടെ കേസിന് വലിയ തോതിൽ രാഷ്ട്രീയ പ്രാധാന്യമടക്കം ലഭിച്ചു. കേസിൽ ഇതുവരെ നൂറ്റി അൻപത് കോടി രൂപയുടെ സ്വത്തുവകകൾ ഇ ഡി കണ്ടുകെട്ടിയിട്ടുണ്ട്. കരുവന്നൂരിൽ ബാങ്കിന്റെ അധികാര പരിധിക്ക് പുറത്ത് നിരവധി പേർക്ക് വായ്പ അനുവദിച്ചിരുന്നു. ഇതിൽ പലതിലും വായ്പയേക്കാൾ മൂല്യം കുറഞ്ഞ സ്വത്തുക്കളാണ് ഈടായി കാണിച്ചിരുന്നത് എന്നും ഇ ഡി കണ്ടെത്തിയിരുന്നു. ഇവരിൽ പലരുടെയും സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിനുള്ള നടപടികൾ നേരത്തെ തന്നെ ഇ ഡി ആരംഭിച്ചിരുന്നു. കേസിലെ അന്തിമ കണ്ടുകെട്ടൽ നടപടിയാണ് ഇ ഡി കൊച്ചി യൂണിറ്റും ചെയ്തത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ വിശദമായ പരിശോധനയ്ക്ക് ഇ ഡി ഡിസംബറിൽ തന്നെ കരുവന്നൂർ ബാങ്കിൽ എത്തിയിരുന്നു. ബാങ്ക് പരിധിക്ക് പുറത്തുള്ളവർ എടുത്ത വായ്പയുടെ വിശദാംശങ്ങൾ പരിശോധിക്കാനായിരുന്നു ഇ ഡി എത്തിയത്. അനധികൃത വായ്പ എടുത്തവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിന് മുന്നോടിയായിട്ടായിരുന്നു ബാങ്കിലെത്തി മേൽവിലാസമടക്കം ശേഖരിച്ചത്. അതേസമയം കേരളം കണ്ട ഏറ്റവും വലിയ സഹകരണ കൊള്ള തന്നെയാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്. പരാതിയെ തുടർന്ന് സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് വൻ തട്ടിപ്പ് വിവരം പുറത്തുവന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഇരുപത്തിയൊന്നിന് ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിൽ ഇരിങ്ങാലക്കുട പോലീസാണ് കേസെടുത്തത്. പതിറ്റാണ്ടുകളായി സി പി എം നിയന്ത്രണത്തിലുള്ള ബാങ്ക് ഭരണസമിതിയെ പരാതിക്ക് പിന്നാലെ പിരിച്ചുവിടുകയായിരുന്നു. സി പി എം നേതാക്കളെ ബാങ്ക് സെക്രട്ടറി അടക്കം ആറുപേരെ പ്രതിയാക്കിയാണ് ആദ്യം പോലീസ് കേസെടുത്തത്. ഇതിൽ തന്നെ മുന്നൂറ് കോടിയുടെ ക്രമക്കേട് നടന്നെന്നായിരുന്നു ആദ്യ നിഗമനം. വിശദ പരിശോധനയ്ക്ക് ഉന്നതതല കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. ഇരുന്നൂറ്റി പത്തൊമ്പത് കോടിയുടെ ക്രമക്കേടുണ്ടെന്ന് പിന്നീട് കണ്ടെത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതൽ ഈ തട്ടിപ്പ് നടന്നെന്നും പരാതിയുണ്ടായിരുന്നു. വ്യാജരേഖകൾ ചമച്ച് മൂല്യം ഉയർത്തി കാണിച്ചും ക്രമരഹിതമായി വായ്പ അനുവദിച്ചും ചിട്ടി ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റിലേക്ക് സാധനങ്ങൾ വാങ്ങൽ എന്നിവയിൽ ക്രമക്കേട് കാണിച്ചും വിവിധ തലങ്ങളിലായിരുന്നു തട്ടിപ്പ് നടന്നെന്നാണ് പിന്നീട് കണ്ടെത്തിയത്. സി പി എം മുൻ പ്രവർത്തകനും ബാങ്ക് ജീവനക്കാരനുമായ എ വി സുരേഷാണ് പരാതി നൽകിയത്. പാർട്ടി നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ നടപടിയെടുത്തിരുന്നില്ല. സഹകരണ വകുപ്പിന് പിന്നാലെ vigilance, E D, C B I എന്നിവർക്ക് പരാതി നൽകിയതോടെ വൻ ക്രമക്കേടിന്റെ വിവരങ്ങൾ തന്നെ പുറത്തുവരികയായിരുന്നു. തുടർന്ന് സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ചു. ഇതിൽ ആദ്യ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. മുൻ ഭരണസമിതി അംഗങ്ങളെ പ്രതി ചേർത്തു. ഇതോടെ പ്രതിപട്ടികയിൽ പതിനെട്ട് പേരായി. സഹകരണ വകുപ്പിന്റെ രണ്ടാം അന്വേഷണത്തിൽ നൂറ്റി ഇരുപത്തഞ്ച് കോടിയുടെ തട്ടിപ്പ് നടന്നെന്നാണ് കണ്ടെത്തിയത്. News desk Karma News.